അൻവർ ഇഴഞ്ഞിട്ടില്ലെന്നും ആവശ്യം അംഗീകരിക്കാത്തതിലെ നീരസം സ്വാഭാവികം മാത്രമാണെന്നും കെ.സുധാകരൻ പറഞ്ഞു. അൻവർ യു ഡി എഫുമായി സഹകരിച്ചു പോകുമെന്നും കെ.സുധാകരൻ പറഞ്ഞു. പി വി അൻവർ യു ഡി എഫുമായി സഹകരിച്ചു പോകുമെന്ന് മുൻ K P C C president K Sudhakaran പറഞ്ഞു. അൻവറിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ട്, അത് തൽക്കാലം അംഗീകരിക്കാനാവില്ല. യു ഡി എഫുമായി അൻവറിന് ഒരു പ്രശ്നമില്ലെന്നും സുധാകരൻ പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അൻവറിന് നീരസം വന്നു. എന്നാൽ അത് യു ഡി എഫുമായുള്ള അൻവറിന്റെ ബന്ധത്തെ പോറലേൽപ്പിക്കാൻ പോകുന്ന ഒന്നല്ല. തിങ്കളാഴ്ച രാത്രി അൻവറുമായി വിശദമായി സംസാരിച്ചിരുന്നു. അൻവറിന് അഭിപ്രായ വ്യത്യാസമുണ്ടാകും, അത് സ്വാഭാവികമാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ഷൗക്കത്ത്. ആര്യാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ മലപ്പുറം മണ്ണിനെ ഇളക്കിമറിക്കുന്ന ഒന്നാണ്. ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. ഷൗക്കത്തിന് സ്ഥാനമാനങ്ങൾ നൽകുക എന്നത് ആര്യാടൻ മുഹമ്മദിന് നൽകുന്നതിന് തുല്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സ്ഥാനാർത്ഥി നിർണയം. അൻവർ യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകും. അദ്ദേഹത്തിന്റെ താൽപര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് താൽപര്യമുണ്ട് എന്നും കെ.സുധാകരൻ പറഞ്ഞു. അതേസമയം അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചാലും യു ഡി എഫിനെ ബാധിക്കില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു.
നിലമ്പൂരിൽ പി വി അൻവർ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇന്നലെ അങ്ങ് ചർച്ച നടത്തിയെന്നൊക്കെ ഒരു വിവരം ശരിയാണോ?
ഇടഞ്ഞിട്ടൊന്നുമില്ല, ഒരു വളവുമില്ല, ഒരു ഒടിവുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു. അത് തൽക്കാലം അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാർ ഐകകണ്ഠ്യേന ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ നമ്മുടെ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിന് നീരസം വന്നു. അത് സ്വാഭാവികമാണ്. അതൊന്നും നമ്മളും അൻവറും തമ്മിലുള്ള ബന്ധത്തിന് ഒരു പോറലേൽപ്പിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഞാനിവിടെ പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനിന്നലെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടു, അദ്ദേഹത്തെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, ഡീറ്റെയിലായി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കോൺഗ്രസും അൻവറും തമ്മിലുള്ള ബന്ധം ഒരു വലിയ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ചരിത്രപരമായ ഡീവിയേഷൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കം നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഞങ്ങളെല്ലാം അതിന്റെ പുറകിലാണ്. കോൺഗ്രസ് അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അൻവറും അതിൽ നിന്ന് പുറകോട്ടല്ല. അൻവറിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒരു മുന്നണിക്കകത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്ത് വരുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ലേ? അവൻ വേണം ഇവൻ വേണം എന്ന് എല്ലാവരും പറയുന്നില്ലേ? അത് സ്വാഭാവികല്ലേ? ആ സ്വാഭാവികതയിൽ ഒന്നല്ലേ നടത്താൻ പറ്റുള്ളൂ. അത് നടത്തി കഴിഞ്ഞു പാർട്ടി. എല്ലാ നേതാക്കന്മാരും ഐകകണ്ഠ്യേന എടുത്ത തീരുമാനമാണ് ഷൗക്കത്തിന്റെ തീരുമാനം. ആ തീരുമാനത്തിന്റെ അകത്ത് ഒരു തെറ്റ് പറയാൻ ആർക്കും സാധിക്കില്ല. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. ആര്യാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ ആ മലപ്പുറത്തെ മണ്ണിനെ ഇളക്കി മറിക്കുന്ന വികാരമാണ്. ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. അതുകൊണ്ട് ഷൗക്കത്തിന് ഒരു സ്ഥാനമാനം കൊടുക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് equivalent to give to Aryadan Muhammad. അതാണ് കോൺഗ്രസിലെ അവിടുത്തെ നേതാക്കന്മാരുടെ ഓരോരാളുടെയും മനസ്സിലെ ചിന്ത. അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു അപകടവുമില്ല. അൻവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. അൻവർ ഞങ്ങൾ കൂടെ നിർത്തി കൊണ്ടുപോകും. മുന്നണിക്കകത്ത് അൻവർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതായത് അൻവർ യു ഡി എഫിന്റെ ഭാഗമാകും.
അൻവർ പറയുന്നത്
യു ഡി എഫിന്റെ ഭാഗമാണ്.
അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കെല്ലാം സ- താല്പര്യമുണ്ട്. ഞാനതിന് കൂടെയുണ്ട്. അൻവർ ഞാനും തമ്മിൽ പേഴ്സണൽ ബന്ധമുണ്ട്. വർഷങ്ങളായി പഴക്കമുള്ള പേഴ്സണൽ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സ്നേഹമസൃണമായ ഒരു റിലേഷൻഷിപ്പ് ഐക്യജനാധിപത്യ മുന്നണിയിൽ അൻവറിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും.
രണ്ടു ദിവസം സമയം തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കും, വേണ്ടി വന്നാൽ അൻവർ തന്നെ മത്സരിക്കുമെന്നൊക്കെയാണ്.
രണ്ടു ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നുണ്ടോ?
അല്ലാതെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയും.
കെ സി, ഈ ഘടകകക്ഷിയാക്കാനുള്ള തീരുമാനം ഇപ്പൊ എടുക്കാൻ പറ്റുമോ? അതാ.
അത് എപ്പോ എടുക്കുക? ആർക്കാ തടസ്സം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തീരുമാനമെടുക്കണം. തീരുമാനിച്ച തീരുമാനം ആരാ എടുക്കേണ്ടത്? കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്താൽ പിന്നെ ആര് ചോദ്യം ചെയ്യും? ഒന്നുമില്ല. അൻവറെ പോലത്തെ ഒരാളെ പാർട്ടിക്ക് കിട്ടുന്നത് അസറ്റല്ലേ?
അൻവറിന്റെ പാർട്ടി അവിടെ
അൻവർ ഇടഞ്ഞു കഴിഞ്ഞാൽ ഇത് യു ഡി എഫിനെ ബാധിക്കുമോ?
ഇനി ഇനി ഇത് ഇനി ഇത് നീക്കിയിട്ടില്ലെങ്കിൽ ഇനി നീക്കിയിട്ടില്ലെങ്കിൽ ഒരു വിപ്ലവം ഉണ്ടാവും.
അൻവറിന്റെ പാർട്ടി അവിടെ അൻവറിന്റെ അൻവറിന്റെ പാർട്ടി അൻവറിന്റെ പാർട്ടി അവിടെ മത്സരിക്കും എന്ന് പറയുന്നുണ്ട്.
ഒറ്റ ചോദ്യം കൂടെ.
ഏ?
അൻവറിന്റെ പാർട്ടി അവിടെ മത്സരിക്കും സ്വതന്ത്രമായി.
അല്ല, എനിക്കതിനെപ്പറ്റി ഇൻഫർമേഷൻസ് ഇല്ല. ഇനി അത് വരുന്നുണ്ടെങ്കിൽ അപ്പം നോക്കാം. എന്ത് ഇത് രാഷ്ട്രീയല്ലേ?
അല്ല, അങ്ങനെ മത്സരിച്ചാൽ അത് യു ഡി എഫിനെ ബാധിക്കുമോ?
ഇത് രാഷ്ട്രീയല്ലേ? സ്വാഭാവികമാണ്. അതിൽ നിന്നൊന്നും ന- അതിലൊന്നും നമ്മളെ ബന്ധത്തിന് പോകലേൽക്കാൻ സാധിക്കില്ല.
അല്ല, അങ്ങനെ.